ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സിന്റെ വിപുലമായ ഷോറൂം ജൂലൈ ഏഴ് തിങ്കളാഴ്ച കിള്ളിമംഗലം ഉദുവടി സെന്ററിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അറങ്ങാശ്ശേരി സ്റ്റോഴ്സ് മെഗാ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ബർക്കത്ത് ബിരിയാണി അരി രണ്ട് കിലോ നൂറ്റിപ്പത്ത് രൂപ, ഒരു കിലോ പഞ്ചസാരയ്ക്ക് നാൽപ്പത്തിരണ്ട് രൂപ, പത്ത് മുട്ടയ്ക്ക് അറുപത് രൂപ, മലയിൽ അരിപ്പൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ, ആശീർവാദ് അരി മുപ്പത് കിലോ ആയിരത്തി ഇരുന്നൂറ്റി അൻപതും പത്ത് കിലോ നാനൂറ്റി പത്തൊൻപതും രൂപയ്ക്ക്. രണ്ട് മോപ്പ് വാങ്ങിയാൽ ഒരു മോപ്പ് സൗജന്യം, അതും ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക്. ക്യൂട്ടി സോപ്പ് സെറ്റ് എൺപത് രൂപ, സബോള അഞ്ച് കിലോ നൂറ് രൂപ, ഉരുളക്കിഴങ്ങ് മൂന്ന് കിലോ നൂറ് രൂപ എന്നീ ഓഫറുകൾ. പത്ത് രൂപയ്ക്ക് ഒരു ലിറ്റർ കുടിവെള്ളവും അറങ്ങാശ്ശേരി സ്റ്റോഴ്സിൽ നിന്നും ലഭിക്കുന്നു. കൂടാതെ പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസുകളും അതും മിതമായ നിരക്കിൽ. Arangassery stores, Killimangalam, Uthuvadi. Phone double nine six one six five two five two nine. Thiruvilwamala ബാറിൽ സംഘർഷം, ഒരാൾ അറസ്റ്റിൽ. Thiruvilwamala Oaktree bar and hotel എന്ന സ്ഥാപനത്തിൽ സംഘർഷമുണ്ടായ വിഷയത്തിലാണ് അറസ്റ്റ്. thiruvilwamala സ്വദേശി അജീഷിനെയാണ് pazhayannur പോലീസ് അറസ്റ്റ് ചെയ്തത്. അജീഷ് സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്ന സതീഷ്, ഗോപാലൻ, ജയദേവൻ, പ്രദീപ് എന്നിവരെ അജീഷ് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. കിച്ചണിലേക്ക് കയറിയ അജീഷ് ക്യാരറ്റ് എടുത്തത് ചോദ്യം ചെയ്തതിനുള്ള വിരോധമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നു.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.